പൂമാനമേ ഒരു രാഗമേഘം താ. ഇതാണ് എൻ്റെ അനിയൻ. അപ്പോൾ ഇവനിപ്പോൾ ഇച്ചിരി വൈറലൊക്കെയാണ്. മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ മലർക്കൊടി പോലെ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ. ഹായ്, ഇതാണ് എൻ്റെ വൈറൽ അനിയൻ ശ്രീദേവ രഞ്ജിത്ത്. അപ്പോൾ ഇവനൊരു കവിതയിലൂടെ അത്യാവശ്യം നല്ല വൈറലായിട്ട് നിൽക്കുകയാണ്. ഇവൻ ഇടുക്കി അടിമാലിയിലെ ഫാത്തിമ മാതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇനി ഫിഫ്ത്തിലേക്ക് കയറുന്നു. ഞാൻ ശ്രീലക്ഷ്മി രഞ്ജിത്ത്. ഞാനിപ്പോൾ നയൻത്തിലേക്ക് ഫാത്തിമ മാതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെ പഠിക്കുന്നു. ഞാനിപ്പോൾ കോട്ടയം കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഒരു ഗാനമേള ട്രൂപ്പിൽ പാടുന്നുണ്ട്. അപ്പോൾ ഇവനെ ഇവൻ്റെ കൂടെ നിൽക്കാൻ ഇപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇത്രയും വൈറലായിട്ടുള്ള ഒരാളല്ലേ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം ഇതിൽ ഇത്രയൊരു അച്ചീവ്മെൻറ്റ് കിട്ടിയതിൽ. Thank you. Okay, അപ്പോൾ നമുക്കിനി ആ ഒരു കവിത, വൈറലായുള്ള ഒരു കവിത ഒന്ന് കേട്ടാലോ?
ആ. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം, മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം, മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും.
ഫ്ലവേഴ്സിലൊക്കെ പോയില്ലേ?
ആ, നല്ലായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? സന്തോഷമായോ?
ആ,
കുറേ നാളത്തെ ആഗ്രഹമല്ലായിരുന്നു നമ്മുടെ, അല്ലേ?
അതെ. ആ,
പിന്നെ അവരൊക്കെ എന്ത് പറഞ്ഞു?
അവരൊക്കെ പാട്ട് നല്ലതായിരുന്നു. പിന്നെ അവിടുത്തെ കുറേ ചേട്ടായിമാരെ കണ്ടു, ഫോട്ടോ എടുക്കാൻ പറ്റി.
അവരൊക്കെ MG സാറൊക്കെ ഇല്ലായിരുന്നോ?
ആ, അവരൊക്കെ നല്ല പാട്ടാണെന്നൊക്കെ പറഞ്ഞു.
അവരൊക്കെ എന്ത് പറഞ്ഞു? ആണോ?
ആ, വേറെ MG Sreekumar uncle, പിന്നെ മധു അങ്കിള്, അനു ആൻറ്റി.
വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു അവിടെ? ആ, ഓക്കെ. പിന്നെ മീനാക്ഷി ചേച്ചിയൊക്കെ കണ്ടില്ലേ?
ആ, മീനാക്ഷി ചേച്ചി പറഞ്ഞു നല്ല പാട്ടായിരുന്നു, നല്ല പോലെ പാടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
എന്ത് പറഞ്ഞു? നമ്മുടെ കുറേ നാളത്തെ ആഗ്രഹമല്ലായിരുന്നു അങ്ങനെ ഒരു സ്റ്റേജിൽ കയറി നിൽക്കണം അല്ലേ, പാടണം എന്നൊക്കെ.
ആ ആ,
അത് നമുക്ക് അതിൽ പാടിയ പാട്ട് ഏതായിരുന്നു?
പൂമാനമേ.
പൂമാനമേ. അപ്പം നമുക്കത് പാടിയാലോ?
ആ.
ഒന്ന് പാടി തുടങ്ങാം. ഓക്കെ.
മാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കണമായി ഉയരാൻ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ. കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോളോ വീണയായി മണിവീണയായി വീജിയായി കുളിർവാഹിയായി മനമൊരു ശ്രുതിയായി പൂമാനമേ ഒരു രാഗമേഘം താ. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഫാമിലി, ഞങ്ങളുടെ ബാക്ക് ബോൺ. ഓക്കെ, അപ്പോൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതാണ് എൻ്റെ അച്ഛൻ, ഇത് എൻ്റെ അമ്മ. അപ്പോൾ ഇവരെ പരിചയപ്പെടുത്താം. ഓക്കെ,
എൻ്റെ പേര് രഞ്ജിത്ത്, വൈഫ് അത് ജിഷ. ഞങ്ങൾ രണ്ട് മക്കളിത്. ഇപ്പം മോൻ ശ്രീദേവ്, അവൻ പാട്ടൊക്കെ പാടി കുറച്ച് വൈറലൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്കൊരു സന്തോഷം ഉള്ള ഒരു സമയമാണ്. ഇവൻ പാട്ട് പഠിച്ചത് പെട്ടെന്നൊരു ആകസ്മികമായിട്ട് സംഭവിച്ചൊരു കാര്യമാണ്. മാഷ് ഇവനെ ഇപ്പോൾ പാട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഈ കവിത പാടുന്ന സമയത്ത് ഇവൻ പാട്ടൊന്നും പഠിക്കുന്ന അല്ലായിരുന്നു. ഇപ്പോഴാണ് പാട്ടൊക്കെ പഠിക്കാൻ തുടങ്ങിയത്. പഠിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസത്തോളം ആയിട്ടുള്ളൂ. കവിത പാടിയത് അവിടെ മോളെ പാട്ട് പഠിപ്പിക്കാൻ വന്നൊരു മാഷ് ഇവൻ പാടുന്നത് കേട്ടിട്ട് അത് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തതാണ്. അങ്ങനെയാണ് അതൊരു വൈറലായത്. കുമ്പമ്പാറ സ്കൂളിലെ ഒരു സിസ്റ്ററാണ് ആ കവിത ഇവനെ പഠിപ്പിച്ചത്. അത് കലോത്സവത്തിന് വേണ്ടിയിട്ട് പഠിപ്പിച്ചതാണ്. ആ കലോത്സവത്തിൽ പാടി ഇവന് എ ഗ്രേഡ് ഉണ്ടായിരുന്നു. ആ കവിതയാണിങ്ങനെ പെട്ടെന്നിങ്ങനെ വൈറലായി പോയത്. സന്തോഷമുണ്ട് ഇപ്പോൾ.
ഓക്കെ, അപ്പം ഞാനും അമ്മയും കൂടെ ഒരു രണ്ടുപേരി പാട്ട്. ഓക്കെ. രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ, സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ, എവിടെ എൻ്റെ സ്നേഹഗായകൻ, ഓ രാജഹംസമേ.
അധരം അമൃത ജലശേഖരം, നയനം മദനം ശിശിരാമൃതം, ചിരിമണിയിൽ ചെറുകിളികൾ മേഘനീലമൊഴുകി വരും പൂഞ്ചുരിൽ ചായൽ. എന്തൊരുന്മാദം എന്തൊരാവേശം, ഒന്നു പുൽകാൻ ഒന്നാകുവാൻ അഴകേ ഒന്നാകുവാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളായൊരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അഴകേ തേൻ വണ്ടു ഞാൻ. സ്വർണമുകിലേ സ്വർണമുകിലേ സ്വപ്നം കാണാറുണ്ടോ നീയും, സ്വപ്നം കാണാറുണ്ടോ? കണ്ണു നീർക്കുടം തലയിലേന്തി വിണ്ണിൻ വീഥിയിൽ നടക്കുമ്പോൾ സ്വർണ്ണ ചിറകുകൾ ചുരുക്കിയൊതുക്കി വസന്തരാത്രിയിൽ മയങ്ങുമ്പോൾ സ്വർണമുകിലേ സ്വർണമുകിലേ സ്വപ്നം കാണാറുണ്ടോ? ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ ഭൂപാണമായി നിൻ രാഗമോ ഭൂപാണമായി എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
അപ്പോൾ ഇതാണ് എൻ്റെ അനിയൻ്റെയും ഞങ്ങളുടെ ഫാമിലിയുടെയും ഒക്കെ കുറേ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.